എന്നാലും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ഒരു പക്ഷേ ഉസ്താദിന്റെ പ്രസംഗം കൊണ്ട് കാര്യമുണ്ടായിരുന്നെന്ന് പറയാം. ഉസ്താദ് അത്രയും എഫേർട്ട് ഇട്ട് സംസാരിക്കുന്നതാണല്ലോ, അതുകൊണ്ടൊരു പരിധി വരെ എന്തെങ്കിലും ഒരു എഫേർട്ട് ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞതാ. ഇതെന്താ നോക്കട്ടെ. ആ, ഇതാണ് ഞാനിപ്പോൾ കാണിക്കാന്ന് പറഞ്ഞില്ലേ, ഒരു രസകരമായിട്ടൊരു ഇതെന്താണെന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഒന്ന്, ആദ്യത്തത് കോൽക്കളി, രണ്ടാമത്തത് പ്ലക്ക്, മൂന്നാമത്തത് അരിയൽ.
মা কয় ঘটনা কি খেতার মধ্যে কোতে কেডা খেতা জায়গায় দেহের রাত বের করছে। মা কয় ঘটনা কি খেতার মধ্যে কোতে কেডা খেতা জায়গায় দেহের রাত বের করছে।
ഖുർആനും ഹദീസും പറഞ്ഞാലൊന്നും ഇനി ആൾക്കാരും മൈൻഡ് ചെയ്യത്തില്ല എന്ന് ഇവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. പിരിവിട്ടതാ. കോൽക്കളിയും അരിയലും ഡാൻസും പാട്ടും ഫാൻസി ഡ്രസ്സും ഇതൊക്കെയാണിപ്പോൾ ഇസ്ലാം മത പ്രഭാഷകരെന്ന വ്യാജേന ഇവന്മാര് പബ്ലിക്കിനെ പിടിച്ചിരുത്തുന്നത്. കാരണം ഒരു എരിയും പുളിയൊക്കെ ഇല്ലെങ്കിൽ അവരാരും വരത്തില്ല എന്ന് ഇവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതാണ് വേറെ ഒരു ഡാൻസാണ് രാവിലെ ഞാൻ കണ്ടത്. അത് ഞാൻ തപ്പിട്ട് കിട്ടിയിട്ടില്ല. പോട്ടെ, സാരമില്ല. ഇതുകൊണ്ടൊക്കെ നിങ്ങൾ തൽക്കാലം തൃപ്തിപ്പെട്ടാൽ മതി. അപ്പോൾ
ഡാഡ്, എനിക്ക്
പരസ്യമാണ്. അതല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. എന്നേ അമ്പലങ്ങൾ, ശിവക്ഷേത്രങ്ങൾ, അതുപോലെ ഹിന്ദുക്കളുടെ എല്ലാ ആരാധനാലയങ്ങൾക്കും പൂട്ടിടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. പല സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ ഈ വാർത്തകളൊക്കെ കാണുന്നു, കേൾക്കുന്നു. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിക്കാൻ പോലും ഇപ്പോൾ ഹിന്ദുക്കളെ അനുവദിക്കുന്നില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര ശിവക്ഷേത്രത്തിന് പൂട്ടിട്ടത് കണ്ടില്ലേ? മാടായിപ്പാറ ക്ഷേത്രത്തിന്റെ മുമ്പിൽ വന്നിട്ടാണല്ലോ ഇവര് ഹമാസോളികൾ വന്നിട്ട് പ്രകടനമൊക്കെ നടത്തിയതും മറ്റുമൊക്കെ നമ്മൾ കണ്ടില്ലേ? ഇങ്ങനെ ഇവര് ക്ഷേത്രങ്ങൾ ലക്ഷ്യമിട്ട ഒരിടയ്ക്ക് ഗുരുവായൂര് മൊത്തം മുസ്ലിം സ്ത്രീകളുടെ ബഹളമായിരുന്നു. ഇവർ വരിക, റീൽസ് ചിത്രീകരിക്കുക, പോകുക, തട്ടമിട്ടിട്ടൊക്കെയാണ് വരിക, അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടാണ് വരിക. അവർക്ക് റീൽസ് ചിത്രീകരിക്കണം. അതെന്താ ഇവർക്കൊരു പള്ളിയിൽ പോയാൽ? ഏറ്റവും ഒടുവിലാണ് വേറൊരു പെൺകുട്ടി വന്നിട്ട് ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി വലിയ രൂപത്തിലൊരു അട്ടഹാസവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായത്.
അപ്പൊ ഇങ്ങനെ ഇവർ ക്ഷേത്രങ്ങളെ മലീമസമാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയിട്ട് ഒരു അജണ്ട ഇവർക്ക് പിന്നിൽ നടക്കുന്നുണ്ട്. ഒരു പരാതിക്കാരി വിളക്ക് കൊളുത്താൻ സമ്മതിക്കുന്നില്ല എന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പരാതി കൊടുക്കുന്നു. പിന്നീടുണ്ടായത് നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ്. കോടതിയിലാണ് ഇവര് ഹർജിയുമായിട്ട് പോകുന്നത്. അങ്ങനെ ഇവർക്ക് സുരക്ഷ ഒരുക്കാൻ കേന്ദ്ര സേനയാണ് കോടതിയുടെ ഉത്തരവിൽ വന്നത്. ഇതൊരു മതേതര രാജ്യമല്ലേ? ഒരു മതവിഭാഗത്തിനു മാത്രം അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക, മറ്റവർക്കൊന്നും അതിന് കഴിയാതെ വരിക എന്ന് പറയുമ്പോൾ ഇത് പാകിസ്ഥാനും അഫ്ഗാനും ഒന്നുമല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത കോടതിക്കുമില്ലേ? ഹർജിക്കാരിയോട് പറഞ്ഞു, പോയി വിളക്ക് കൊളുത്ത് നോക്കട്ടെ. കോടതിയുടെ ഉത്തരവാ, നിങ്ങളുടെ ശരീരത്തിലൊരു പുൽക്കൊടി പോലും വീഴാതെ കേന്ദ്രസേന നോക്കിക്കോളും. അങ്ങനെ കോടതിയുടെ ഉത്തരവ് മറികടക്കാൻ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ അവസാനവട്ട ശ്രമം നടത്തുന്നു. പിന്നെ അടുത്ത കേസ് വരുന്നത് കോടതി അലക്ഷ്യമാണ്. ഹർജിക്കാരൻ വീണ്ടും കോടതിയിൽ പോയി. കോടതി നിയമം പോലും പാലിക്കാൻ ഈ രാജ്യത്ത് നമുക്ക് പറ്റുന്നില്ല. ഒടുവിൽ ഹൈക്കോടതിയുടെ അന്തിമമായ വിധി വന്നു ഇവർക്ക് അനുകൂലമായിട്ട്. അയ്യോ, നിങ്ങൾക്ക് നിങ്ങളുടെ പള്ളിയിൽ പോകാം, നിങ്ങളുടെ പള്ളിയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഹിന്ദുക്കൾക്ക് എന്താ അവരുടെ അമ്പലത്തിൽ പോകാൻ പാടില്ലെന്നോ? ക്രിസ്ത്യാനികൾക്ക് എന്താ അവരുടെ ചർച്ചിൽ പോകാൻ പാടില്ലെന്നോ? ഇത് ഇസ്ലാമിക രാജ്യമൊന്നും ആയിട്ടില്ലല്ലോ. അത് തെളിയിക്കേണ്ടുന്ന ഒരു ബാധ്യത കോടതിക്കില്ലേ? പോയി കത്തിക്കാൻ പറഞ്ഞു വിളക്ക്.
തിരുപ്പറങ്കുണ്ട്രം കുന്നുകൾക്ക് മുകളിലുള്ള ദീപത്തൂണിൽ തൃക്കാർത്തിക ദീപം തെളിയണം. അത് ഇത്രയും വർഷം മുടങ്ങിയത് പോട്ടെ, ഈ വർഷം മുതൽ അത് എല്ലാ വർഷവും തെളിയിച്ചിരിക്കണം എന്ന് സർക്കാരിനും ദേവസ്വം വകുപ്പിനുമെല്ലാം നിർദ്ദേശം നൽകിയ അത് മദ്രാസ് ഹൈക്കോടതിയാണ്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ സുപ്രധാനമായ വിധി വന്നത് ഈ കഴിഞ്ഞ 1-ാം തീയതിയാണ്. ആ വിധി മുസ്ലിം സംഘടനകൾക്കും അതുപോലെ തന്നെ ഈ സംഘടനകളെ പിന്തുണയ്ക്കുന്ന സർക്കാരിനും ഒക്കെ വലിയ തിരിച്ചടിയായിരുന്നു. കാരണം ഇവരാണ് വർഷങ്ങളായി ഈ തിരുപ്പറങ്കുണ്ട്രം സുബ്രഹ്മണ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ദീപത്തൂണിൽ കാർത്തിക വിളക്ക് തെളിയിക്കുന്നത് തടസ്സപ്പെടുത്തിയിരുന്നത്. അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് എതിരാണ്. ഈ കുന്നിലൊരു മോസ്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. സത്യത്തിൽ ഈ കുന്നിൽ ഉള്ളത് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ വകയാണ് ആ കുന്ന് മുഴുവനും. പിന്നീട് എപ്പോഴോ കയ്യേറി അവിടെ ഒരു മോസ്ക് പണിതു. അതിന്റെ പേരിൽ പിന്നീട് തർക്കമുണ്ടാകുന്നു. ആ തർക്കം 1923 കോടതി വിധിയിലൂടെ പരിഹരിക്കപ്പെടുന്നു. അതായത് തിരുപ്പറങ്കുണ്ട്രത്തിന്റെ ഒരു ഭാഗം, അതായത് ആ കുന്നിന്റെ ഒരു ഭാഗം ഈ മോസ്കിന് വിട്ടുകൊടുത്തുകൊണ്ടാണ് പിന്നീട് ആ തർക്കം അവസാനിപ്പിച്ചത്. പക്ഷേ ക്ഷേത്രാചാരങ്ങൾ ഇവിടെ മോസ്ക് ഇരിക്കുന്നു എന്നതിന്റെ പേരിൽ നിരന്തരം ഈ മുസ്ലിം സംഘടനകളും മോസ്കിന്റെ അധികൃതരും എല്ലാം തടസ്സപ്പെടുത്തുകയായിരുന്നു. അതിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. കാരണം സർക്കാരിന്റെ ദേവസ്വം വകുപ്പിന് കീഴിലാണ് ഇപ്പോൾ ആ സുബ്രഹ്മണ്യ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവരുമായി ഒത്തുകളിച്ചുകൊണ്ട് ഭക്തരെ വഞ്ചിക്കുന്ന പരിപാടി.
അതായത് ഇവിടെ ഒരു ക്ഷേത്രമുള്ളതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ ഇവർ വിളക്ക് കൊളുത്തുകയോ പൂജ നടത്തുകയോ ചെയ്ത ഈ ക്ഷേത്രത്തിന്റെ പകുതി ഭൂമി മസ്ജിദിന് നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് അള്ളാഹു ഇറങ്ങി ഓടത്തില്ലേ?
പടച്ചവനവിടെ ഇരിക്കപ്പുറതി വരുമോ? ഈ പൂജയും മണിയടിയും ബഹളവും ഭസ്മവും പൂക്കളും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പടച്ചോൻ ഇറങ്ങി ഓടിയാൽ എന്തോ ചെയ്യും? അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ അടുത്ത് പള്ളിയുള്ളത് കൊണ്ട് ഹിന്ദുക്കളുടെ ആരാധനകളൊന്നും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കോടതിയെ സമീപിക്കുന്നത്. കോടതി ഇവരെ വലിച്ചു കീറി ഉടുത്തു.
വർഷങ്ങളായി അവിടെ ഉണ്ടായിരുന്നു. ആ പരിപാടിക്കാണ് മദ്രാസ് ഹൈക്കോടതിയുടെ Madurai bench justice GR Swaminathan കഴിഞ്ഞ ദിവസം വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു വിധിയിലൂടെ പണി കൊടുത്തത്. അതായത് ഇനി മുതൽ അവിടെ തൃക്കാർത്തിക ദീപം തെളിയിക്കാം. ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ ഒട്ടനവധി ഭക്തന്മാരും വർഷങ്ങളായി നടത്തുന്ന നിയമ പോരാട്ടത്തിന് ഒരു വലിയ ഫലം കിട്ടിയ ദിവസം കൂടിയായിരുന്നു ഈ ഡിസംബർ 1. ഇന്നലെയായിരുന്നു തൃക്കാർത്തിക ദീപം തെളിയേണ്ട ദിവസം. ആ ദിവസം തന്നെ ഈ ഹർജി നൽകിയ രാമ രവികുമാർ എന്ന ഹർജിക്കാരൻ ആ പ്രദേശത്തെത്തുന്നു. ദീപത്തൂണിൽ ഈ കാർത്തിക ദീപം തെളിയിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായോ എന്നറിയാനാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. പക്ഷേ അവിടെ ദേവസ്വം അധികൃതർ ഈ ദീപം കത്തിക്കുന്നതിനാവശ്യമായ യാതൊരു ഒരുക്കങ്ങളും നടത്തിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ദീപം കത്തിക്കാൻ അവർ ഒരു കാരണവശാലും തയ്യാറായിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ചൂണ്ടിക്കാട്ടി വൈകുന്നേരം 4:30 ഈ ഹർജിക്കാരൻ വീണ്ടും കോടതി അലക്ഷ്യത്തിന് കോടതിയെ സമീപിക്കുന്നു. അതായത് കോടതിയാണ് ഉത്തരവിട്ടത് തൃക്കാർത്തിക ദീപം തെളിയിക്കണം, ഈ വർഷം മാത്രമല്ല എല്ലാ വർഷവും അത് തെളിയിച്ചേ തീരൂ എന്ന ഉത്തരവ് നൽകിയത് കോടതിയാണ്. ചരിത്രത്തിലെ നിരവധി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ്, പ്രാചീന തമിഴ് സാഹിത്യത്തിലെ നിരവധി ശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി കഴിഞ്ഞ 1-ാം തീയതി അത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ വിധിയെ അട്ടിമറിക്കാനാണ് സ്റ്റാലിൻ സർക്കാരും അവിടുത്തെ ദേവസ്വം വകുപ്പും ചേർന്ന് ഈ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറും ചേർന്ന് ശ്രമിച്ചത്. ഭക്തരെ വഞ്ചിക്കാനായിരുന്നു അവരുടെ ശ്രമം. പക്ഷേ ഹർജിക്കാരൻ വിട്ടുകൊടുത്തില്ല. 4:30-ഓടുകൂടി അദ്ദേഹം വീണ്ടും കോടതി അലക്ഷ്യത്തിന് ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നു. കോടതി അത് അടിയന്തരമായി കേൾക്കാൻ തീരുമാനിക്കുന്നു. സിറ്റി പോലീസ് കമ്മീഷണറെയും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറെയും വീഡിയോ കോൺഫറൻസ് മുഖേന കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെടുന്നു. 5 മണിയോടുകൂടി നടപടികൾ ആരംഭിക്കുന്നു. രൂക്ഷ വിമർശനമാണ് തമിഴ്നാട് മദ്രാസ് ഹൈക്കോടതി സർക്കാരിനെതിരെ, തമിഴ്നാട് സർക്കാരിനെതിരെ നടത്തിയത്. എന്തുകൊണ്ടാണ് കോടതി ഉത്തരവ് പാലിക്കാത്തത്? ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഹൈന്ദവ ആചാരം മുടക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യങ്ങളും കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. പക്ഷെ അതിനൊന്നും കൃത്യമായ ഉത്തരം അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. കാർത്തിക ദീപം കൊളുത്തിയാൽ അവിടെ വർഗീയ സംഘർഷം ഉണ്ടാകും എന്ന സ്ഥിരം പല്ലവി മാത്രമായിരുന്നു ഈ സർക്കാരിന്റെ പ്രതിനിധികൾ നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റി പോലീസ് കമ്മീഷണറെ ഉൾപ്പെടെ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. സർക്കാർ ഈ കോടതി വിധിയെ അട്ടിമറിക്കാൻ ശ്രമിക്കും എന്ന് മനസ്സിലാക്കിയ കോടതി ഉടൻ തന്നെ ഉത്തരവിട്ടത് വളരെ വിചിത്രമായ ഒരു ഉത്തരവാണ് നൽകിയത്.
കണ്ടോ?
അതായത് ആരാണോ ഹർജിക്കാരൻ, ആ ഹർജിക്കാരനോട് തന്നെ പോയി ഈ കുന്നുകളിൽ കാർത്തിക ദീപം തെളിയിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു ഉത്തരവാണ് കോടതി നൽകിയത്. അതിന് ഹർജിക്കാരന് എല്ലാവിധ സുരക്ഷയും കോടതി സ്വയമേവ നൽകുകയാണ് ചെയ്തത്. പോലീസിനോട് പോയി സുരക്ഷ നൽകാനല്ല പറഞ്ഞത്. അതായത് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന് കേന്ദ്ര സർക്കാർ ഒരു സുരക്ഷാ ഏജൻസിയെ നൽകിയിട്ടുണ്ട്. അത് CISF ആണ്. CISFന്റെ സുരക്ഷ കോടതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയുടെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന CISFന്റെ യൂണിറ്റിനെ ഈ പറയുന്ന ഹർജിക്കാരനോടൊപ്പം വിട്ട് കാർത്തിക ദീപം തെളിയിക്കുന്നതിനാവശ്യമായ എല്ലാ സുരക്ഷയും നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഇന്നലെ കേന്ദ്ര
കാരണം സംസ്ഥാന സർക്കാരിന്റെ അതല്ലെങ്കിൽ പ്രാദേശിക പോലീസിന്റെ ഒന്നും ഒരു പരിഗണന ഈ വിഷയത്തിൽ ഉണ്ടാകില്ലെന്നും എതിർഭാഗത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളായതുകൊണ്ട് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു പ്രീണനമുണ്ടാകുമെന്നും കോടതി മനസ്സിലാക്കിയതുകൊണ്ടാണ് കേന്ദ്രസേനയെ തന്നെ വിട്ടവർക്ക് സംരക്ഷണ കവചമൊരുക്കിയത്. ഇങ്ങനെ എത്ര